അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, സ്വലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ അലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ടാലന്റ് ലീഗിൻ്റെ മൂന്നാമത്തെ ചോദ്യത്തിലേക്ക് എല്ലാ മത്സരാർത്ഥികൾക്കും സ്വാഗതം. ഓരോ ചോദ്യങ്ങളിലും ധാരാളം വിജ്ഞാനങ്ങൾ കരസ്ഥമാക്കിക്കൊണ്ടാണ് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. യൂത്ത് കോൺഫറൻസിലെ ഒരു പ്രഭാഷണത്തിൽ നിന്ന് തന്നെയാണ് ഇന്നത്തെയും ചോദ്യം. ആ പ്രഭാഷണത്തിൻ്റെ വീഡിയോ ലിങ്ക് ഇന്ന് ഈ വീഡിയോ ലഭിച്ച അതേ സ്ഥലത്ത് തന്നെ അതിൻ്റെ ലിങ്ക് കൂടി നിങ്ങൾക്ക് കാണാം. വാട്സാപ്പ് ഗ്രൂപ്പ് വഴിയാണ് നിങ്ങൾക്ക് ലഭിച്ചതെങ്കിൽ അതിൻ്റെ കൂടെ ഈ ലിങ്ക് കൂടി ഉണ്ടാകും, റഫറൻസ് എന്ന പേര്. ഡിസ്ക്രിപ്ഷനിൽ, ഇത് നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ നിന്ന് കാണുകയാണെങ്കിൽ അതിൻ്റെ വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ ഈ വീഡിയോ ലിങ്കും നിങ്ങൾക്ക് ലഭിക്കും. ബഹുമാന്യനായ സുഹൃത്ത് AJMAL FOUZAN അവതരിപ്പിച്ച പുരോഗമന ജാഹിലിയത്ത് എന്ന പ്രഭാഷണത്തിൽ നിന്നാണ് ഇന്നത്തെ ചോദ്യം. ടാലന്റ് ലീഗിനെ കുറിച്ച് നേരത്തെ അറിഞ്ഞിട്ടില്ലാത്ത ആളുകൾക്ക് വേണ്ടി രണ്ട് വാചകത്തിൽ സൂചിപ്പിക്കാം. ലക്ഷം രൂപയുടെ സമ്മാനങ്ങളുമായി കേരള യൂത്ത് കോൺഫറൻസിനോടനുബന്ധിച്ച് നാം പ്രഖ്യാപിച്ചിട്ടുള്ള ഒരു ബൃഹത്തായ മത്സരമാണ് ടാലന്റ് ലീഗ്. വിവിധ റൗണ്ടുകളിലൂടെ വ്യത്യസ്ത ആക്ടിവിറ്റികളിലൂടെ ഫൈനൽ വിജയിയെ തെരഞ്ഞെടുത്ത് വലിയ ഒരു സമ്മാനത്തുകയാണ് നമ്മൾ പ്രഖ്യാപിച്ചിട്ടുള്ളത് ഇൻഷാ അള്ളാഹ്. അതിലേക്കുള്ള പ്രയാണത്തിലാണ്. ഓരോ ഘട്ടങ്ങളെക്കുറിച്ച് കമൻറ്റ് ബോക്സ് നോക്കുമ്പോൾ ആകാംക്ഷയോടെയുള്ള ചോദ്യങ്ങൾ കാണുന്നുണ്ട്. രണ്ടാം റൗണ്ടിൽ എത്ര ചോദ്യങ്ങളായിരിക്കും എന്നൊക്കെ ഫീഡ്ബാക്ക് വഴിയും ആകാംക്ഷ നിറഞ്ഞ ചോദ്യങ്ങൾ കാണുന്നുണ്ട്. ഉത്തരം അയക്കേണ്ടത് പീസ് റേഡിയോ ഫീഡ്ബാക്ക് ഓപ്ഷൻ വഴിയാണ്. പീസ് റേഡിയോ ഇതുവരെ ഇൻസ്റ്റാൾ ചെയ്തിട്ടില്ലാത്ത ആളുകൾ ഇൻസ്റ്റാൾ ചെയ്യുക. അതിൻ്റെ ഫീഡ്ബാക്ക് ഓപ്ഷനിൽ നിങ്ങളുടെ മൊബൈൽ നമ്പർ കൃത്യമായി ടൈപ്പ് ചെയ്ത് അതിൻ്റെ ഇന്ന് ചോദിക്കുന്ന ചോദ്യത്തിൻ്റെ ഓപ്ഷൻസ് മനസ്സിലാക്കി അതിലെ ശരിയുത്തരം ഏതാണെന്ന് നോക്കി അതിൻ്റെ ലെറ്റർ മാത്രം ABCD, ആ ലെറ്റർ ഏതാണ് ശരിയുത്തരം എന്ന് മനസ്സിലാക്കിയ ലെറ്റർ മാത്രമാണ് നമ്മൾ ഫീഡ്ബാക്ക് ടെക്സ്റ്റ് എന്ന ഭാഗത്ത് ടൈപ്പ് ചെയ്ത് സബ്മിറ്റ് അമർത്തേണ്ടത്. ഒന്നാം റൗണ്ടിലൊക്കെ പങ്കെടുത്ത ആളുകളുണ്ടാകും. ഒന്നാം റൗണ്ടിൽ നമ്മളൊരു ലിങ്ക് വഴിയാണ് മത്സരത്തിൽ പങ്കെടുത്തിരുന്നത്. അതിൻ്റെ മാർക്കുകൾ നമുക്ക് കാണാനുള്ള സംവിധാനത്തെക്കുറിച്ച് കഴിഞ്ഞ വീഡിയോകളിൽ സൂചിപ്പിച്ചിരുന്നു. ഒരിക്കൽ കൂടി സൂചിപ്പിക്കുകയാണ്, tl.kerala Youth Conference എന്ന വെബ്സൈറ്റിൽ കയറിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒന്നാം റൗണ്ടിൽ എത്ര ചോദ്യങ്ങൾക്ക് ഉത്തരം ലഭിച്ചു, എത്ര മാർക്ക് ലഭിച്ചു എന്ന് നിങ്ങൾക്ക് കാണാം. അതോടൊപ്പം ബോണസ് പോയിൻ്റ് കിട്ടാനുള്ള ഒരു മാർഗം കൂടിയുണ്ട്. അഥവാ അടുത്ത റൗണ്ടുകളിലേക്ക് നിങ്ങൾ പോകുമ്പോൾ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയാത്ത സാഹചര്യമുണ്ടായാൽ, ഒരു റൗണ്ടിൽ നിന്ന് അടുത്ത റൗണ്ടിലേക്ക് കടക്കുന്നിടത്ത് അതിൻ്റെ കട്ട് ഓഫ് മാർക്ക് നിങ്ങൾക്ക് പൂർത്തീകരിക്കാൻ സാധിക്കാതിരുന്നാൽ അവിടെ നിങ്ങളെ സഹായിക്കാനെത്തുന്നതാണ് ഈ ബോണസ് പോയിൻ്റ്. നിങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കളെ, നിങ്ങളുടെ കുടുംബക്കാരെ, നിങ്ങളുടെ പരിചയക്കാരാരെയും നിങ്ങൾക്ക് ഇതിലേക്ക് റെഫർ ചെയ്യാം. റെഫർ ചെയ്ത് അവർ മത്സരത്തിലേക്ക് ലോഗിൻ ചെയ്താൽ, നമ്മുടെ സൈറ്റ് വഴി ലോഗിൻ ചെയ്താൽ നിങ്ങൾക്ക് 2 പോയിൻ്റാണ് ലഭിക്കുക.
നിങ്ങൾ റെഫർ ചെയ്തു, ഒരു ആഡ് ചെയ്തു, ഒരാളെ ചേർത്തു എന്നുള്ളത് കൊണ്ട് തന്നെ നിങ്ങൾക്ക് ഒരു പോയിൻ്റാണ് ലഭിക്കുക. പക്ഷേ ആ പോയിൻ്റ് പൂർണ്ണമായും ലഭിക്കണമെങ്കിൽ അയാൾ മത്സരത്തിൽ അറ്റൻഡ് ചെയ്യുമ്പോഴാണ് യഥാർത്ഥത്തിൽ നിങ്ങൾക്ക് ആ പോയിൻ്റ് പൂർണ്ണമായും ലഭിക്കുക. 3 പോയിൻ്റാണ് ലഭിക്കുക. നിങ്ങൾക്ക് എത്ര പോയിൻ്റാണ് ഓരോന്നിലും കിട്ടിയത് എന്ന് കൃത്യമായി ആ പോർട്ടലിൽ കാണിക്കുന്നുണ്ടാകും. നിങ്ങളുടെ അടുത്ത റൗണ്ടിലേക്ക് അതിൻ്റെ ഒരു വെയിറ്റേജാണ്, ആ പോയിൻ്റുകൾ ലഭിച്ച പോയിൻറ്റുകളുടെ ഒരു വെയിറ്റേജാണ് പരിഗണിക്കുക എന്നതുകൂടി പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നു. അപ്പോൾ ഇനി ഇന്നത്തെ ചോദ്യത്തിലേക്ക് നമുക്ക് കടക്കാം. അജ്മൽ ഫൗസാൻ അവതരിപ്പിച്ച പുരോഗമന ജാഹിലിയത്ത് എന്ന പ്രഭാഷണം നിങ്ങൾ പൂർണ്ണമായി കേൾക്കുക. അതൊരു നമ്മൾ കേട്ടിരിക്കേണ്ട ഒരു പ്രഭാഷണമാണ്. ധാരാളം കാര്യങ്ങൾ അതിൽ പറയുന്നുണ്ട്. ഇപ്പോൾ പലപ്പോഴും ഈ പുരോഗമനം എന്ന വാക്ക് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിലേക്ക്, ചിന്തയിലേക്ക് വരുന്ന പല ചിത്രങ്ങളുമുണ്ട്. അത് സോഷ്യൽ മീഡിയകളാണെങ്കിലും പത്രമാധ്യമങ്ങളാണെങ്കിലും വ്യക്തികളുടെ സംസാരങ്ങളിലൂടെയാണെങ്കിലും ഒക്കെ കാലങ്ങളായി രൂപപ്പെട്ട ഒരു ചിന്തയാണ്. ഇന്നതാണ് പുരോഗമനം നേരത്തെ ഡിഫൈൻ ചെയ്ത് തീരുമാനിച്ചു വെച്ചതാണ്. പക്ഷേ യഥാർത്ഥത്തിൽ അവയൊക്കെ പുരോഗമനമാണോ എന്ന് പരിശോധിക്കേണ്ടതുണ്ടല്ലോ. അത്തരമൊരു പരിശോധന യഥാർത്ഥത്തിൽ ആ സംസാരത്തിൽ നടക്കുന്നുണ്ട്. ആ സംസാരം നമ്മൾ പൂർണ്ണമായി കേൾക്കുക. ആ കേട്ട് കഴിഞ്ഞാൽ ഇൻഷാ അല്ലാഹ് ഇന്നത്തെ ചോദ്യത്തിൻ്റെ ഉത്തരവും നിങ്ങൾക്ക് ലഭിക്കും. ചോദ്യം സിമ്പിളാണ്. മുസ്ലിങ്ങൾ എത്യോപ്യയിലേക്ക് ആദ്യത്തെ ഹിജറ പോയപ്പോൾ നേഗസ് ചക്രവർത്തിയുടെ മുന്നിൽ പോയി സംസാരിച്ച സഹാബി ആരായിരുന്നു എന്നതാണ്. ഇത് അതിൽ പറയുന്നൊരു ചരിത്രവുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യമാണ്. ആ പുരോഗമന ജാഹിലിയത്ത് എന്ന വിഷയത്തിൽ തന്നെ ധാരാളം കാര്യങ്ങൾ വേറെയും ആ പ്രസംഗങ്ങളിൽ പറയുന്നുണ്ട്. അത് നമുക്ക് ഉപകാരപ്പെടും ഇൻഷാ അല്ലാഹ്. അപ്പോൾ ഓപ്ഷൻസ് പറയാം. ഓപ്ഷൻ എ അബൂബക്കർ റളിയല്ലാഹു അൻഹു, ഓപ്ഷൻ ബി ഉസ്മാൻ റളിയല്ലാഹു അൻഹു, ഓപ്ഷൻ സി അബൂ സുഫിയാൻ റളിയല്ലാഹു അൻഹു, ഓപ്ഷൻ ഡി ജാഫർ ബിൻ അബി താലിബ്. അപ്പോൾ ഇതിൽ ഏതാണ് ശരി ഉത്തരം നോക്കി അതിൻ്റെ ലെറ്റർ മാത്രമാണ് നിങ്ങൾ ഫീഡ്ബാക്ക് ഓപ്ഷൻ വഴി അയക്കേണ്ടത് എന്ന കാര്യം പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.